ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. Hello guys, welcome back to my channel Glimpse of Zephania. ഈ മഴയത്ത് ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊരു കുക്കർ വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കണുണ്ടോ? നമ്മൾ ഈ കിടിലൻ ക്ലൈമറ്റിൽ നല്ല ചൂട് മട്ടൻ ചാപ്സും സവാള ബജിയും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണേണ്. പണ്ടൊരിടക്ക് നമ്മൾ സ്ഥിരം ഫുഡ് അടിക്കാൻ വരുന്നൊരു സ്പോട്ടായിരുന്നു ഇത്. പിന്നെ ഇപ്പൊ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നേക്കണത്. അറൗണ്ട് ഒരു 40 വർഷത്തിന് മേലായിട്ട് ഈ ഒരു ഫുഡ് സ്പോട്ട് ഇവിടെ ഉണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഈയിടെയായിട്ട് അത്യാവശ്യം ഷോർട്സിലും റീൽസിലും വീഡിയോസിലൊക്കെ ഈ കട കുറച്ച് ഫേമസ് ആയതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ നല്ല തിരക്കാണ് ഇവിടെ ഇപ്പൊ ഉണ്ടാവണത്. സവാള ബജി മാത്രമല്ല, ഞങ്ങൾ ഇവിടുന്ന് മണിപ്പുട്ടും മീൻകറിയും കഴിച്ചായിരുന്നു. മീൻകറിയിലൊക്കെ നല്ല പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി സാധനമായിരുന്നു. അത് ഈ ക്ലൈമറ്റിൽ കൂടെ കഴിക്കുമ്പോണ്ടല്ലോ സൂപ്പറായിരുന്നു. പിന്നെ അതിന്റെ കൂടെ നല്ല ചൂട് ചായയും കൂടെ കുടിച്ചപ്പം സെറ്റായിരുന്നു. നമ്മളുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചി പാർക്കിന് നിയർ ബൈ ആയിട്ടാണ്. അതായത് നമ്മുടെ വാട്ടർ മെട്രോന്റെ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അത്യാവശ്യം ഏർലി മോർണിംഗ് തന്നെ ഈ ഷോപ്പ് ഓപ്പൺ ആകും. അപ്പൊ തുടങ്ങി നല്ല ആൾക്കാരായിരിക്കും. സൺഡേ ആണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. ഫ്രഷ് സവാള ബജിയും പഴംപൊരിയൊക്കെയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. എല്ലാം അപ്പം അപ്പം ഉണ്ടാക്കി തരുന്ന സാധനങ്ങളായിരിക്കും. അപ്പൊ ഫോർട്ട് കൊച്ചി വരുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ സ്പോട്ടൊന്നും കൂടെ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും റിയലി വേർത്ത് ആയിരിക്കും. അപ്പൊ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് പ്ലീസ് do comment. ഇനിയും പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.